അഭിലാഷ്, തീർച്ചയായും അതുവരെ എത്തിയെന്ന കാര്യത്തിൽ ആ യെസ് യെസ് അഭിലാഷ്, അതായത് നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് അപ്പുറത്തെ ഭാഗത്ത് നിന്ന് ആളുകളുടെ ഒച്ച കേൾക്കുന്നുണ്ട്, കിട്ടിയെന്നാണ് കരുതുന്നത്. ഏതായാലും അങ്ങോട്ടേക്ക് പോട്ടെ.
Yes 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 camera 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 move ചെയ്യൂ, മൂവ് ചെയ്യൂ. ഒരുപക്ഷെ ഗോവിന്ദചാമിയെ പിടികൂടിയതായിട്ടുള്ള ദൃശ്യങ്ങൾ തത്സമയം ദാ പോലീസ് കിട്ടി കിട്ടി ഗോവിന്ദചാമിയെ പിടിച്ചിരിക്കുന്നു.
യെസ്, കിട്ടി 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 കിട്ടി.
ഇതാ മാതൃഭൂമി ന്യൂസിൽ പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ്.
അഭിലാഷ്,
രാഹുൽ ഓടിക്കോളൂ. ഇതാ ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. ഈ ഈ വീടിന്റെ ഈ വീട് ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഈ വീടിന്റെ ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ്.
യെസ് യെസ് യെസ്
ആ വീടിന്റെ വളപ്പ് കഴിഞ്ഞ് അത് ആ ലൈവായിട്ടുള്ള തത്സമയമുള്ള ദൃശ്യങ്ങളാണ്.
യെസ്
ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമിയെ പിടികൂടിയതായിട്ടുള്ള വിവരം അവിടെ നിന്ന് ഉറക്കെ ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്. അവിടേക്ക് പോലീസ് പാർട്ടി ഓടുകയാണ്. അതിനോടൊപ്പം ഇതാ ഈ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമിയെ പിടികൂടുന്ന ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. മതിൽ ചാടി മതിൽ ചാടി അപ്പുറത്തേക്ക് അപ്പുറത്തെ സൈഡിലാണ് അപ്പുറത്തെ സൈഡിലാണ് മതിൽ ചാടി ഇപ്പോ അങ്ങോട്ടേക്ക് ക്യാമറയും ഇതാ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ തത്സമയം കാണൂ. ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഈ കെട്ടിടത്തിന് സമീപത്തേക്കാണ്. രാഹുൽ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഇതാ ഇതാ ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിൽ മാത്രമാണ് പ്രേക്ഷകരെ.
സാറ് കിട്ടിയോ കിട്ടിയോ കിട്ടിയോ? കിട്ടി കിട്ടി.
കിണറ്റിനകത്ത് കിണറ്റിനകത്ത്
യെസ് അഭിലാഷ്, ഗോവിന്ദച്ചാമി പിടിയിൽ,
കിണറ്റിനകത്താണോ?
ഗോവിന്ദച്ചാമി പിടിയിൽ.
എക്സ്ക്ലൂസീവായ ദൃശ്യങ്ങളാണ്.
കെട്ടിടത്തിനകത്ത് കെട്ടിടത്തിനകത്ത്
കെട്ടിടത്തിനകത്ത് ഗോവിന്ദചാമിയുണ്ട്. എക്സ്ക്ലൂസീവായ ദൃശ്യങ്ങളാണ്.
ആ കാട് മൂടി കിടക്കുന്ന സ്ഥലം നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലേ?
ഇതാ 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 ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ കാണൂ. ഗോവിന്ദചാമി ആ കിണറ്റിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. ഗോവിന്ദചാമിയെ പിടികൂടുകയാണ് മാതൃഭൂമി ന്യൂസിലൂടെ തത്സമയം കാണാം പ്രേക്ഷകർക്ക്. ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. തളാപ്പിലെ ആ ഒഴിഞ്ഞ കെട്ടിടത്തിനകത്തുള്ള കിണറ്റിലായിരുന്നു ഗോവിന്ദചാമി ഒളിച്ചിരുന്നത്.
ഒന്ന് കൈ തരുവോ?
ഗോവിന്ദചാമിയെ ഇതാ പോലീസ് പിടികൂടിയിരിക്കുന്നു. പ്രേക്ഷകരെ കണ്ടുകൊള്ളൂ. ഗോവിന്ദചാമിയെ ഇതാ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. പോലീസ് നാട്ടുകാരും ചേർന്നുള്ള പരിശ്രമത്തിലൂടെ ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലൂടെ മാത്രം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോവിന്ദചാമിയെ പോലീസ് പിടികൂടിയിരിക്കുന്നു. ഗോവിന്ദചാമിയെ പോലീസ് പിടികൂടിയിരിക്കുന്നു.
എവിടെ
ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. രാഹുൽ പറഞ്ഞോളൂ, അവിടെ നിന്ന് പറഞ്ഞോളൂ, രാഹുൽ പറഞ്ഞോളൂ.
അഭിലാഷ്? നമ്മൾ കാത്തിരുന്ന വിവരം ഇതാണ്, ഗോവിന്ദചാമിയെ പിടികൂടിയിരിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു.
ദാ ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ എക്സ്ക്ലൂസീവായ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് മാതൃഭൂമി ന്യൂസ് വഴി കാണാം. ഗോവിന്ദചാമിയെ പിടികൂടിയിരിക്കുന്നു. ഗോവിന്ദചാമി പിടികൂട പിടി പിടിയിലാവുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കൊടും കുറ്റവാളിയെ ഇപ്പോൾ ഇതാ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. പിടിക്കുന്ന ദൃശ്യങ്ങളാണ്. പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. രാഹുൽ പറഞ്ഞോളൂ, രാഹുൽ പറഞ്ഞോളൂ. പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഗോവിന്ദചാമിയെ കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ തത്സമയം പ്രേക്ഷകരുടെ സ്ക്രീനിൽ മാതൃഭൂമി ന്യൂസിലൂടെ ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന് പിടികൂടി കൊണ്ടുവരുന്നതിന് തത്സമയ ദൃശ്യങ്ങൾ ഇതാ. അയാൾ ആ കാട് മൂടിക്കിടന്നിരുന്ന പ്രദേശത്തെ കിണറ്റിൽ ഒളിച്ച് കഴിയുകയായിരുന്നു. ഗോവിന്ദചാമിയെ നാട്ടുകാരും പോലീസും നടത്തിയ ഊർജിതമായ തെരച്ചിലിലൂടെ പിടിച്ചിരിക്കുന്നു. ഈ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിൽ മാത്രമാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുക. തത്സമയം ഗോവിന്ദചാമിയെ പിടികൂടിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ തത്സമയം അത് സംപ്രേഷണം ചെയ്യുകയാണ്. പിടിച്ചിപ്പോൾ ജീപ്പിലേക്ക് കയറ്റിയിരിക്കുന്നു. ഇനി ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ കിണറ്റിൽ നിന്ന് പിടിച്ചു കയറ്റുന്നതിന്റെ ആ, ദൃശ്യങ്ങളാണ്. കിണറ്റിൽ ഒളിച്ചിരുന്ന നിലയിലായിരുന്നു ഗോവിന്ദസ്വാമി. ആ കിണറ്റിൽ നിന്ന് ആ, പിടിച്ച് അയാളെ പൊക്കിയെടുത്ത് ഇപ്പോൾ ഇതാ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. മാതൃഭൂമി ന്യൂസിന്റെ സൂപ്പർ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾക്ക് പ്രേക്ഷകർക്ക് കാണാം. ഗോവിന്ദസ്വാമി എന്ന കൊടും കുറ്റവാളി കണ്ണൂർ തളാപ്പിലെ കാട് മൂടി കടന്നിരുന്ന പ്രദേശത്തെ ആ, പണിതീരാത്ത പ- പകുതി ഉപേക്ഷിച്ച ഒരു കെട്ടിടത്തിന്റെ കിണറ്റിനകത്തു നിന്നാണ് പിടികൂടപ്പെട്ടിരിക്കുന്നത്. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതാണ്. ഗോവിന്ദച്ചാമി ഗോവിന്ദച്ചാമി ആ, ജയിലിന്റെ കമ്പി വളച്ച് പുറത്ത് എത്തുകയായിരുന്നു. ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങൾ ദാ ഗോവിന്ദച്ചാമിയെ കൊണ്ടുള്ള.